നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അലോകും രാജശ്രീയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അലോക് രാജശ്രീയോട് പറഞ്ഞു, ഒരു കാരണവശാലും ദേ അപ്പച്ചി ഈ വീട് സ്ഥലവും എന്റെ പേരിലേക്ക് എഴുതി തരാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോ പാടില്ലെന്ന് പറയാണ്. ദേവമംഗലത്തേക്ക് ഒരിക്കലും കടന്നു ചെല്ലാൻ പാടില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രാജശ്രീ പറഞ്ഞു, എടാ മോനെ അത് തന്നെ ഞാനും പറയണേ, എങ്ങനെയെങ്കിലും നമുക്ക് ഗോമതിയെ കയ്യിലെടുക്കണമെന്ന് പറയണേ. ഇത് കേട്ടപ്പോ അലോക് പറഞ്ഞു, ഉറപ്പായിട്ടും കയ്യിലെടുക്കുമേ, ഈ വീട് മാത്രമല്ല വേണമെങ്കിൽ ദേവമംഗലം കൂടെ നമ്മൾ നമ്മുടെ പേരിലേക്ക് എഴുതി മേടിക്കും. നമ്മളോട് കളിച്ചിട്ടുണ്ടെ കളി എങ്ങനെ ഇരിക്കും നമ്മൾ കാണിച്ചു കൊടുക്കുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രാജശ്രീ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ, അല്ലാതെ ഒരു കാരണവശാലും ഗോമതി ഇവിടുന്ന് പോവല്ലെന്ന് പറയണം. അങ്ങനെ അവരാ കാര്യങ്ങളൊക്കെ അലോകും രാജശ്രീയും കൂടെ തീരുമാനിക്കുകയാണ്. ഗോമതിയെ എങ്ങനെ സോപ്പിട്ടാ മാത്രമല്ലേ സ്ഥലവും വീടും ഒക്കെ എഴുതി മേടിക്കാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല അവർക്കൊരു സംശയങ്ങളും കാര്യങ്ങളൊന്നും തോന്നാനും പാടില്ല. ആ ഒരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനന്തൻ അങ്ങോട്ടേക്ക് വരുവാണ്. അനന്തൻ വന്നിട്ട് അവരുടെ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് അനന്തൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം അലോകെ, ഒരു കാരണവശാലും ഗോമതിക്ക് സംശയങ്ങളൊന്നും തോന്നാൻ പാടില്ല. നമ്മളിവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്ന വീട് സ്ഥലം എഴുതി വാങ്ങിക്കാനാന്ന്. അങ്ങനെയാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ആ സെക്കൻഡിൽ ഇവിടുന്ന് പോകുന്നു പറയണ. അതൊക്കെ പിന്നെ എനിക്കറിയാം പള്ളേ വെല്ലിച്ച, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയണ. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ധർമ്മം വരുന്നേ. ധർമ്മനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അലോകിന്റെയൊക്കെ മുഖം അങ്ങോട്ട് മാറി. പെട്ടെന്ന് ആലോചിച്ച്, എന്താ കൊച്ചാ എന്താ കാര്യം ചോദിക്കാം. അതെന്താടാ പതിവില്ലാത്ത വണ്ണം ഒരു ചോദ്യവും പറച്ചിലൊക്കെ നീ ചോദിക്കുക. ഏയ് ഒന്നുമില്ല, അല്ല ഇങ്ങോട്ട് വന്നിട്ട് ചേച്ചി എന്ത് ചെയ്ത് ചോദിക്കുകയാണ്. ഈ സമയത്ത് രാജശ്രീ പറഞ്ഞു, അകത്തുണ്ടെന്ന് പറയണ. ആ ചേച്ചി ഒന്ന് കാണാൻ വേണ്ടിയാ വന്നാ പാവം എന്ന് പറയണ. അലോക് പറഞ്ഞു, ഇപ്പം അപ്പച്ചി എന്താണെങ്കിലും ചെറിയച്ഛൻ കാണണ്ടെന്ന് പറയും. അതെന്താ ആകെപ്പാടെ കരഞ്ഞ് തളർന്ന് ഒരു പരുവത്തിൽ കയറി കിടക്കുക, അവിടെ കിടന്ന് കുറച്ച് സമയം റെസ്റ്റ് എടുത്തോട്ടെ, വെറുതെ എന്തിനാ പോയി ശല്യം ചെയ്യണമെന്ന് ചോദിക്കും. ഓ അങ്ങനെയാണല്ലേ, എന്തായാലും എനിക്ക് നിങ്ങളോട് ഒരു നന്ദിയുണ്ട്. ഇറങ്ങിപ്പോയ സമയത്ത് ഇങ്ങോട്ടേക്ക് വിളിച്ചു കയറ്റാനുള്ള ആ ഒരു മനസ്ഥിതി ഉണ്ടായിരുന്നല്ലോ, അത് തന്നെ നല്ല കാര്യമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അനന്തം പറഞ്ഞു, അവള് പിന്നെ ഞങ്ങളുടെ പെങ്ങളല്ലേ, അവൾക്കും അങ്ങനെ ഒരു ആപത്ത് വന്നിട്ടുണ്ടെ പിന്നെ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. പിന്നീട് ആ ഒന്ന് ആലോചിച്ചിട്ട് ധർമ്മം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ അകത്തേക്ക് കയറട്ടെ, ഞാൻ അകത്തേക്ക് കയറിട്ടെ അമ്മയൊന്ന് കാണാന്ന് പറയണം. ഏ എപ്പ അമ്മയെ കാണാനോ? വേണ്ട വേണ്ട, അതൊന്നും ശരിയാകത്തില്ലെന്ന് രാജശ്രീ പറയാ. അതെന്താ ഏട്ടത്തി അങ്ങനെ പറഞ്ഞേ, ഇപ്പൊ അമ്മയൊന്നും കാണണ്ട, ഇപ്പൊ പോവാൻ നോക്കാൻ പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം ധർമ്മം പറഞ്ഞു, ഏ എനിക്ക് എന്റെ അമ്മയെ കാണാൻ പറ്റില്ല, ഇത് ഭയങ്കര കൂത്താണല്ലോ എന്ന് പറയണ. തൽക്കാലത്തേക്ക് മാമൻ പോവാൻ നോക്ക്, അല്ല തൽക്കാലത്തേക്ക് ചെറിയച്ഛൻ പോവാൻ നോക്ക് എന്ന് പറയണ. എന്തോ ഒരു പന്തികേട് ധർമ്മനും തോന്നി. പിന്നീട് ധർമ്മനെ ഇങ്ങനെ പറഞ്ഞു വിടുവാണ്. ധർമ്മൻ അങ്ങോട്ട് ദേവമംഗലത്തേക്ക് ചെല്ലുമ്പത്തേനും മീനാക്ഷി മിത്ര ആരിനെ അവരൊക്കെ വന്നിട്ട് ചോദിച്ചു, എന്തായി എന്തായി കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ധർമ്മം പറഞ്ഞു, എന്താവാനാ, ഒന്നും ആയിട്ടില്ല, ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെന്നിട്ട് എന്നെ അകത്തേക്ക് കയറാൻ പോലും സമ്മതിച്ചില്ലെന്ന് ധർമ്മം പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് മീനാക്ഷി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതിനകത്ത് എന്തോ ഒരു ട്വിസ്റ്റ് ഉണ്ടല്ലോ, ഇന്നലെ വരെ അമ്മയെ കണ്ണെടുത്ത കണ്ടുകൂടായിരുന്നല്ലോ, ഇന്നകത്ത് കയറ്റി വെക്കണമെങ്കിൽ അതിന് വേറെന്തോ ഒരു ഉദ്ദേശം ഉണ്ടെന്ന് പറയണ.
അത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, എന്തുദ്ദേശമാണെന്ന് അറിയത്തില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്. ആ ഇവിടുന്ന് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോ നേരെ അങ്ങോട്ടേക്ക് വിളിച്ച് കയറ്റിയല്ലോ, ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല എന്ന് പറയണം. ആ സമയത്ത് ആര്യം പറഞ്ഞു, ഇതിന് പിന്നിൽ എന്തോ ഒരു ചതിയുണ്ടെന്ന് തോന്നേ മാമ മാമ അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോന്ന് ചോദിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തോ ഒരു പ്രശ്നമുള്ള പോലെ. അത് മീനാക്ഷിയും പറഞ്ഞു, ശരിയാ, ഇത്രയും നാളും ഇഷ്ടമില്ലാത്ത ആൾക്കാര് ഇവര് ശത്രുക്കളെ പോലെ അല്ലായിരുന്നോ, പെട്ടെന്നൊരു ദിവസം വിളിച്ച് അകത്തേക്ക് ഏറ്റിയിരുത്തണമെങ്കിൽ എന്തേലും അവർക്ക് സ്വാർത്ഥ താല്പര്യങ്ങളില്ലാതെ അങ്ങനെ ചെയ്യുമോന്ന് ചോദിക്കണം. അതെനിക്ക് മനസ്സിലായില്ലെന്ന് ധർമ്മനും പറയാണ്. എന്തായിരുന്നു മനസ്സിലായില്ലെന്ന് പറയണം. ഈ സമയത്ത് ആ അലോക് പിന്നീട് എന്ത് ചെയ്യണം, പുറത്തു പോയിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ മേടിച്ചോണ്ട് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുമ്പോഴത്തേനും അനന്തൻ ചോദിച്ചു, ഇതെന്താടാ? അത് പിന്നെ ഇത് അപ്പച്ചിക്കുള്ളാന്ന് പറയണം. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇത് കൊണ്ടേ കൊടുത്ത് ഓവറാക്കി കുളമാക്കി വിടരുത് കേട്ടോ എന്ന് പറയാണ്. ഏയ് അങ്ങനെയൊന്നുമില്ല, ഇത് കാര്യം കൈകാര്യം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കഴിവും പ്രാപ്തിയൊക്കെ എനിക്കുണ്ടെന്ന് പറയണം. അങ്ങനെ അലോകൻ രാശ്രീ ഈ കുറെ ഡ്രസ്സുകളൊക്കെ ആയിട്ട് അങ്ങനെ മുറിയിലേക്ക് ചെല്ലുമ്പം നന്ദിതയും ഇന്ദിരാമ്മ അടുത്തുണ്ടായിരുന്നു ഗോമതിയുടെ. ഗോമതി ആകെപ്പാടെ കരഞ്ഞു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഗോമതിയുടെ അടുത്ത് എന്നിട്ട് അലോക് പറഞ്ഞു, അപ്പച്ചി അപ്പച്ചി ഇത് വാങ്ങാൻ പറയണം. ഇതെന്താ? ഇത് കുറച്ച് ഡ്രസ്സാന്ന് പറയാ. ഏയ് എനിക്ക് വേണ്ടാന്ന് പറയാ. അങ്ങനെ പറയരുത് അപ്പച്ചി, അപ്പച്ചി ഇതങ്ങോട്ട് വാങ്ങാൻ പറയണം. എനിക്ക് വേണ്ട അലോകെ, നീ അതങ്ങ് തിരിച്ചുകൊണ്ടേ കൊടുത്തേക്കാൻ പറയാ. അങ്ങനെ പറഞ്ഞ് എങ്ങനെ അപ്പച്ചി ശരിയാവണെന്ന് ചോദിക്കാം. ആ സമയം രാജശ്രീ പറഞ്ഞു, ദേ ഗോമതി ചേച്ചി ഈ കുടുംബത്തിലേക്ക് വന്നു കയറിയല്ലേ അല്ലേ, അപ്പൊ പിന്നെ എന്താ, ഇനിയിപ്പോ ഈ കുടുംബത്തിലെ അംഗം തന്നെയാന്ന് പറയണം. ഈ സമയത്ത് അലോക് പറഞ്ഞു, അപ്പച്ചി ഇവിടെ വിഷമിച്ച് കരഞ്ഞിരിക്കുന്നു. അപ്പുറത്തെ ആ ബാല പിന്നെ ബാലനങ്ങളുണ്ടല്ലോ, എന്താ ചെയ്യുന്നതെന്നറിയാവോ? പുറത്തു പോയി നല്ല അടിപൊളി ഫുഡൊക്കെ മേടിച്ചിട്ട് പോയിട്ടുണ്ട് വീട്ടിലേക്ക്. അവിടെ ആഘോഷമാന്ന് തോന്നേ. അപ്പച്ചി ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു പറയാണ്. ഇത് കേട്ടപ്പോ ഗോമതിയുടെ മനസ്സൊന്ന് ഇടിഞ്ഞു. താൻ ഇറങ്ങി പോന്നു കഴിഞ്ഞാൽ അവർ ആഘോഷിക്കുകയാണല്ലോ എന്നൊരു ചിന്തയൊക്കെ വരുവാണ്. ആ സമയം അലോക് പറഞ്ഞു, അപ്പച്ചി ഇവിടെ കരഞ്ഞ് കാറ് കൂവിയിരിക്കും ആഹാരം കഴിക്കാതെ, പക്ഷെ അവരവിടെ നല്ല സന്തോഷത്തിലാന്ന് പറയാണ്. എന്നാലും ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്? ഇപ്പൊ അപ്പച്ചിക്ക് തോന്നുന്നു ഞാൻ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറഞ്ഞതെന്ന്. അതൊന്നും അല്ല കേട്ടോ, ദേഷ്യം പിടിപ്പിക്കാനും പറഞ്ഞല്ല, ഞാനുള്ള കാര്യം പറഞ്ഞ. ഇനി ഉള്ളത് പറയുമ്പോ അപ്പച്ചിക്ക് ഇഷ്ടപ്പെടുമല്ലോ എന്നൊന്നും എനിക്കറിയത്തില്ല എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദിരാമ്മ പറഞ്ഞു, അവരാഘോഷിക്കോ എന്ത് വേണം ചെയ്യട്ടെ ബാലൻ, പക്ഷെ ഇനി ഗോമതി അങ്ങോട്ടേക്ക് വരണമെങ്കിൽ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ വെറുതെ അങ്ങോട്ടേക്ക് വിടാൻ പോകുന്നില്ല. എന്റെ മോളെ അവനോടൊന്ന് അടി അടിച്ചിറക്കി വിട്ടതുപോലെ വിട്ടത്, എന്നിട്ട് അവനിപ്പോ ആഘോഷിക്കുന്ന പോലും അവൻ എങ്ങനെ തോന്നി ആ ബാലന് എന്നൊക്കെ ഇന്ദിരാമ്മ പറയാണ്. ഇന്ദിരാമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നീട് ആ വല്ലാത്ത ദേഷ്യത്തില് ആനന്ദ് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് കൃഷ്ണമംഗലത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ആര്യനും ആകാശവും ഒക്കെ വന്ന് തടഞ്ഞു. എങ്ങോട്ടാ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കണം. എനിക്ക് പോണം, എനിക്ക് അമ്മയെ വിളിച്ചോണ്ട് വരണമെന്നറിയാം. ദേ തൽക്കാലത്തേക്ക് അങ്ങോട്ടേക്ക് പോയിരിക്കുന്നത് നല്ലതെന്നും പറഞ്ഞിട്ട് ധർമ്മൻ അങ്ങോട്ടേക്ക് വരുവാണ്. ഞാൻ അവിടെ ചെന്നിട്ട് എന്നെ പോലും അകത്തേക്ക് ഏറ്റുവിടാനായിട്ട് അവർ കൂട്ടാക്കിയില്ല, എന്തോ കാര്യമുണ്ടെന്ന് പറയണം. ആനന്ദ് പറഞ്ഞു, എന്ന് പറഞ്ഞോണ്ട് എനിക്ക് അമ്മയെ വിളിച്ചോണ്ട് വരണമെന്ന് പറയാ. ഈ സമയം ആര്യം പറഞ്ഞു, അത് ശരിയാ, നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവർക്കും കൂടെ അങ്ങോട്ട് ചെല്ലാം, അവരെന്താ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ എന്ന് പറയണം. ഉം അപ്പോഴേക്കും അനന്തൻ പറഞ്ഞു, അനന്തനല്ല ആനന്ദ് പറഞ്ഞു, അത് ശരിയാ, നമുക്ക് പോകാന്ന് പറയണം. ആ സമയത്താണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അമ്മയെ വിളിക്കാൻ പോകാനായിട്ട്. അമ്മയെ വിളിക്കാൻ പോകാനായിട്ട് അവക്കാണെങ്കിൽ ഇത്രയെങ്കിലും ഈ കുടുംബത്തോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അവളിപ്പോ ഇങ്ങോട്ടേക്ക് വരത്തില്ലായിരുന്നോ? വന്നോ അവര്? അല്ല അവള് വന്നോ? ഇല്ലല്ലോ. അപ്പൊ അതിനർത്ഥം എന്താ? അവൾക്ക് ഈ കുടുംബത്തോട് സ്നേഹമില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവൾ ഇങ്ങോട്ടേക്ക് പണ്ടേ വന്നേനെ. അത്രയ്ക്ക് അത്രയ്ക്ക് ഉള്ളെന്ന് പറയണം. ഈ സമയം ആര്യം പറഞ്ഞു, അച്ഛാ അത് പിന്നെ അമ്മേനെ വിളിച്ചോണ്ട്, അതെ തൽക്കാലത്തേക്ക് അങ്ങോട്ട് പോയി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, വരാനുള്ളവർ വേണം ഇങ്ങോട്ടേക്ക് വന്നോട്ടെ. ആ സമയം ധർമ്മം പറഞ്ഞു, ഇവിടെ നിന്ന് മുറ്റത്ത് നിന്ന് സംസാരിക്കണ്ട, അകത്ത് കയറി സംസാരിക്കാന്ന് പറയണം. അങ്ങനെ ആനന്ദ് ആനന്ദും ധർമ്മനും ആര്യനും ആകാശമൊക്കെ അകത്തേക്ക് കയറി ചെല്ലുവാണ്. അപ്പോഴേക്കും ആ മീനാക്ഷിയൊക്കെ അവിടെ നിന്ന് വന്നിട്ട് പറഞ്ഞു, അതെ ഞങ്ങൾ അവിടെ പോയി അമ്മേനെ വിളിക്കാൻ പോകാന്ന് കരുതിയതാ, പക്ഷേ വിളിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവും തോന്നില്ല എന്ന് പറയണം. അതെന്താ? അച്ഛനാ പറഞ്ഞ ശരിയാത്തില്ലെന്ന്. നമ്മൾ അവിടെ പോയി വിളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവരെ അകത്തേക്ക് കയറ്റിയെന്ന് പോലും വരത്തില്ല എന്ന് പറയാം. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയാണ് ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. ഒരു കാര്യം ചെയ്യാം, എന്തെങ്കിലും ഒരു കാര്യം ആലോചിച്ച് തീരുമാനിച്ച് നമുക്ക് എടുക്കാം, അല്ലാതെ ഇങ്ങനെ പോയിട്ട് കാര്യമില്ലോ എന്ന് പറയണം. എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണമെന്ന് പറയണം. ആ സമയത്ത് ശ്രീദേവിയുടെ ഫോണിലേക്ക് ശ്രീകല വിളിക്കുകയാണ്. മോളെ നീ എന്തെടുക്കുമായിരുന്നു? ഏയ് ഒന്നും എടുക്കല്ലമ്മേ. അതെ ഞങ്ങളെന്നുണ്ടല്ലോ അവിടുത്തെ അവിടെ അടുത്തല്ലേ ആർ ജെ നഗർ, അവിടെ ഒരു കല്യാണമുണ്ട്, അതിനു വേണ്ടി വരുന്നുണ്ട്. അപ്പൊ ആ വന്ന് വരുന്ന വഴിക്ക് ദേ മോളെയും കൂടെ കാണാൻ കയറുന്ന ആഗ്രഹമുണ്ട്, ഞങ്ങളങ്ങോട്ടേക്ക് വരട്ടെ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, അമ്മ അല്ലെങ്കിൽ തന്നെ ഇവിടെ ആകെപ്പാടെ പ്രശ്നമാന്ന് പറയണ. പ്രശ്നമോ? എന്ത് പ്രശ്നം? എന്ത് പ്രശ്നമാന്നോ? ഒന്നും പറയണ്ട, ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, വഴക്കുകളും കാര്യങ്ങളൊക്കെ. പിന്നീട് കാര്യങ്ങളൊക്കെ ചുരുക്കി പറയണം. ഇപ്പൊ ബാലച്ചനോട് പണങ്ങി അമ്മയാണെങ്കിൽ അമ്മയുടെ വീട്ടിലേക്ക് പോയേക്കുവാ. ഏ കൃഷ്ണമംഗലത്തോ? അവിടുത്തെ ഭയങ്കര ശത്രുതയല്ലായിരുന്നോ? ആ ശത്രുതയൊക്കെ തന്നെയായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ ആയിപ്പോയെന്ന് പറയണ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അതെല്ലാരും ഇവിടെ വിഷമത്തിലാന്ന് പറയണ. ഇത് കേട്ടപ്പോ ശ്രീകല പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, അപ്പൊ ഗോമതി ഇനി വരത്തില്ലേന്ന് ചോദിക്കും. ഒന്നും അറിയത്തില്ല, അമ്മയൊന്ന് വന്നാ മതിയായിരുന്നു, എല്ലാവർക്കും ആകെപ്പാടെ വിഷമമെന്നൊക്കെ പറഞ്ഞ് ശ്രീദേവി വിഷമിക്കുവാണ്. ആ സമയം ആ ശ്രീകല പറഞ്ഞു, ആ മോള് വെച്ചോ മോള് വെച്ചോ, എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയാന്ന് പറയണം. ഭയങ്കര സന്തോഷമായിപ്പോയി ശ്രീകലയ്ക്ക്. അപ്പോഴേക്കും ഉദയഭാനു വന്നിട്ട് ചോദിച്ചു, എന്താണ് ഈ കാര്യം, എന്താ കാര്യം ചോദിക്കുക. ആ ഗോമതി പിണങ്ങിപ്പോയെന്ന്, അവളുടെ വീട്ടിലേക്ക് പോയെന്ന്. ആഹാ കൊള്ളാലോ, അങ്ങനെയാണ് നമുക്കിനി കോളല്ലേ നിൽക്കുക. പിന്നെ ആണോന്നോ ഇത് വെച്ച് നമ്മളൊരു കലക്ക് കലക്കില്ലേ എന്ന് രണ്ടുപേരും പറയാണ്. ആ സമയം ആകാശമായിരുന്നു അവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകാശം പറഞ്ഞു, ദൈവമേ ഇനിയിപ്പം അങ്കിളെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, രവി അങ്കിളെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും, ആകെപ്പാടെ നാണക്കേടല്ലോ എന്ന് പറയണം. അത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അവനും അവൻ്റെ ഒരു അങ്കിളും മനുഷ്യൻ ഇവിടെ ആകെപ്പാടെ തീ പിടിച്ച് നിൽക്കുമ്പോഴാ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും മീനാക്ഷിയും മിത്രയും കൂടെ അങ്ങോട്ട് വന്നു. ശ്രീദേവി അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് പറഞ്ഞു, ഇത് അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പം മീനാക്ഷി ചോദിച്ചു, അല്ല ആരുടെയും മനസ്സിൽ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ സമയം ശ്രീദേവി പറഞ്ഞു, എന്റെ മനസ്സിലൊരു ആശയം തോന്നുന്നുണ്ടെന്ന് പറയണേ. എന്താ? അല്ല ഒരു കാര്യം ചെയ്യാം, ആ മിത്രയെ നമുക്ക് അങ്ങോട്ട് പറഞ്ഞു വിട്ടാലെന്ന് ചോദിക്കും. മിത്രയോ? അതെ മിത്രയല്ലട്ടെ, മിത്ര എന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അമ്മയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തട്ടെ, അല്ലാതെ ഇപ്പൊ വേറൊരു മാർഗ്ഗമില്ല. വേറെ നമ്മൾ ആര് എന്നാലും അവരകത്തേക്ക് കയറ്റാൻ കൂട്ടാക്കില്ല. പക്ഷെ മിത്ര അങ്ങനെയല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എല്ലാവർക്കും സമ്മതമായി. മിത്ര പറഞ്ഞു, പക്ഷെ അയ്യോ ഞാനങ്ങോട്ട് പോയി എന്നെ കയറ്റുമെന്ന് എനിക്ക് തോന്നില്ല, ആ അലോക് എന്നെ ഓടിക്കത്തുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞു, ഏ അങ്ങനെയൊന്നും വരത്തില്ല, നിലവിളക്ക് കൊളുത്തി അകത്തേക്ക് സ്വീകരിക്കുമെന്ന് പറയണം. എനിക്കൊരു ഉറപ്പും പറയാൻ പറ്റില്ല ശ്രീദേവി ചേച്ചി എന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, മിത്രേ നിന്നെ കൊണ്ടേ സാധിക്കുള്ളൂ, ദേ വളരെ തന്ത്രപരമായിട്ട് കൈകാര്യം ചെയ്യണ്ട, എങ്ങനെ നീ ആ വീട്ടിനകത്ത് കയറ്റി കയറി പറ്റണം, എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് പറയണം. അങ്ങനെ മിത്രയെ വെച്ചൊരു വലിയ പ്ലാൻ തന്നെ അവർ ചെയ്യണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.